ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ജർമ്മനിയിലോട്ട് വരുന്ന ഒരു യാത്രയുടെ വീഡിയോ ആണ്. കൊച്ചിയിൽ നിന്നാണ് ഞാൻ കയറിയത്. kochi to Mumbai ആയിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്. അവിടുന്ന് മുംബൈയിൽ 2 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മുംബൈ ഛത്രപതി ശിവാജി മഹാരാജ് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഇതൊരു വലിയ എയർപോർട്ടാണ്. ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ വന്നു പോണ ഒരു എയർപോർട്ടാണ്. ക്രിസ്മസ് ആയതിനാൽ തന്നെ അതിൻ്റെ ഉള്ളിലൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഗ്ലാസിൻ്റെ ഒരു കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എയർപോർട്ട് വളരെ വലുതുമാണ്, നല്ല ഭംഗിയുമാണ് ഈ എയർപോർട്ട്. നല്ല തിരക്കേറിയ ഒരു എയർപോർട്ടാണത്. 2 മണിക്കൂർ സമയം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മൊത്തത്തിലൊന്ന് നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയി. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു കോഫിയും കുടിച്ചു. 270 രൂപയാണ് അവരൊരു കോഫിക്ക് ഈടാക്കണത്. സാധാരണ വിമാനത്താവളത്തിലൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും എല്ലാ സാധനങ്ങൾക്കും. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് നമുക്ക് ഗേറ്റ് നമ്പർ കിട്ടി. അവിടെ വന്നിരുന്നപ്പോൾ ഇതാ ഈ കിടക്കുന്ന വിമാനത്തിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്ത് നോക്കിയിരിക്കുമ്പോൾ റൺവേ ആണ് അവിടെ. നമുക്ക് വിമാനങ്ങൾ ലാൻഡ് ചെയ്യണതും അവിടുന്ന് പറന്ന് പൊങ്ങണതൊക്കെ ഇരുന്ന് കാണാമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. ഒരുപാട് വിമാനങ്ങൾ വരുന്നും പോകണും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് അതിങ്ങനെ കാണാം. ആ വെയിറ്റിംഗ് ലോഞ്ചും കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാട്ടോ. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഏകദേശം 2 മണിക്കൂറോളം എനിക്ക് വെയിറ്റിംഗ് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി ഇതാ നടക്കുകയാണ്. ഇവിടെ ഈ കാർപ്പറ്റ് ഉണ്ട്. ഈ എയർപോർട്ട് മൊത്തത്തിൽ ഈ കാർപ്പറ്റ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കാർപ്പറ്റാണ്. അങ്ങനെ വിമാനത്തിൽ കയറി ഞാനിവിടെ ലാൻഡ് ചെയ്തു. ഫ്രാങ്ക്ഫർട്ടിലാണ് ലാൻഡ് ചെയ്തത്. ഇനി അവിടെ നിന്ന് എനിക്ക് ബെർലിനിലോട്ട് പോകണം. ഫ്രാങ്ക്ഫർട്ടും ജർമ്മനിയിൽ പെട്ട ഏരിയ തന്നെയാണ്. പക്ഷേ അവിടെ നിന്നൊരു 7 മണിക്കൂർ ട്രെയിനിൽ യാത്ര ഉണ്ട് എനിക്ക്. ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടണമെച്ചെങ്കിൽ 4 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയപ്പോൾ ബസ് അപ്പം തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 2 മണിക്കൂർ ബിഫോർ എത്തും. 4 മണിക്കൂർ അവിടെ ഇരിക്കേണ്ടെന്ന് വിചാരിച്ച് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ ബസ്സിൽ കയറി. ബസ്സിൽ ലഗേജ് വെക്കുന്ന സ്ഥലമാണിത്. ഈ കമ്പനിയുടെ ബസ് തന്നെയാണ് ഞാൻ ഇവിടെ ജോലി എടുക്കുന്നത്. ഇതപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ബെർലിനിലോട്ട് പോണ ബസ്സാണ്. ഏകദേശം 7 മണിക്കൂറാണ് റണ്ണിങ് ടൈം വരുന്നത്. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല സ്മൂത്തായിട്ട് സുഖമായിട്ട് അതിൽ കിടന്നുറങ്ങി ബെർലിനിലോട്ട് യാത്രയായി.
ബസ്സിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആയ കാരണം സീറ്റ് പിന്നെ നമുക്ക് കറക്റ്റ് സീറ്റ് നമ്പർ നമ്മുടെ ടിക്കറ്റിലുണ്ടാവും. അപ്പോൾ എൻ്റെ സീറ്റ് ഇതാണ്, 3D ആയിരുന്നു എനിക്കിരിക്കേണ്ട സീറ്റ് നമ്പർ. അപ്പോൾ അതിൽ സീറ്റ് നമ്പറൊക്കെ ഉണ്ടാവും, നമ്മളത് നോക്കിയിട്ടിരുന്നാൽ മതി. അങ്ങനെ ഞാൻ ബെർലിനിലെത്തി. ഈ ബസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ റൂം. അപ്പോൾ ഇനി വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.